അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ജനറേഷൻ വരുമ്പോൾ പബ്ലിസിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ ക്വസ്റ്റ്യനാണ്. എത്രത്തോളം വേണം, എപ്രകാരം വേണം, ഇതൊക്കെ ഒരു ക്വസ്റ്റ്യനാണ്. ഒരു ചെറിയ ആൻസർ കൊണ്ട് നിൽക്കില്ല എന്നറിയാം, എങ്കിലും അതിനെക്കുറിച്ചുള്ള വീക്ഷണം എന്താ?
എന്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത് തന്നെ നമ്മൾ നമ്മളെ പബ്ലിസൈസ് ചെയ്യാതെ, എൻ്റെ വിശ്വാസമാണ്, മറ്റുള്ളവർ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ്, that is spontaneous, that is automatic. നമ്മൾ എങ്ങനെയാണോ അത് ജനങ്ങൾ അംഗീകരിക്കലാണ് പബ്ലിസിറ്റി. ഓ
ഈ ബിസിനസ്സിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങളെ നിങ്ങൾ സ്വയം ചുരുക്കി കാണരുത്, നിങ്ങളുടെ ഏറ്റവും ഒപ്റ്റിമൈസേഷനിലേക്ക് പോകണമെന്ന്.
നമ്മൾ നമ്മുടെ ചുറ്റും കാണുന്നതിൽ നിന്ന് നമ്മൾ പഠിക്കുന്നു. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ആയിത്തീരുന്നത്. അതിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത്, ഒരാൾ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി, ഒരു നമ്മൾ എൻ്റെ ജോലി, ഞാൻ പതിനാല് വർഷം ഞാൻ ജോലി ചെയ്യായിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു എംപ്ലോയി എന്നുള്ള രീതിയിലുള്ള സൈക്കോളജി എനിക്കറിയാം. What is the psychology of employee, what he's expecting out of his employer അല്ലെങ്കിൽ സുപ്പീരിയർ നിന്ന്. ആ സുപ്പീരിയറിൽ നിന്ന് എനിക്ക് വേദന പറ്റിയുള്ള പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുന്നത് വെച്ചാൽ, എൻ്റെ മോളുടെ എഡ്യൂക്കേഷൻ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഒരു പരസ്യം വേണം ഞങ്ങൾക്ക്, നിങ്ങൾ കാശ് തന്നാൽ പോരാ, ഒരു പരസ്യം വേണം. മുന്നൂറ് റുപ്യയുള്ളൂ. ഞാൻ എൻ്റെ എംപ്ലോയർ പറഞ്ഞു, എൻ്റെ മോളെ ചേർക്കാൻ, no that cannot be given, അത് തരാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കുന്ന, എന്നോട് ചില ആൾക്കാർ എൻ്റെ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അക്കോമഡേറ്റ് വേണമെങ്കിൽ ഞാൻ അക്കോമഡേറ്റ് ചെയ്യും. It's not straight away no. അപ്പോൾ ഇങ്ങനെ അനവധി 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 എക്സ്പീരിയൻസുകൾ നമ്മളെ നമ്മളാക്കി മാറ്റുകയാണ് ചെയ്യണത്.
ഞങ്ങൾ പുറത്ത് നിന്ന് നോക്കുമ്പം we think രാമചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞാൽ രാവിലെ ബുള്ളറ്റ് ട്രെയിൻ പോകുന്ന പോലെ ഇങ്ങനെ പോസിറ്റിവിറ്റിയിൽ അങ്ങ് ഹൈ സ്പീഡിൽ പോവുകയാണ്, ഒരിക്കലും ഒരു ഇടർച്ചയില്ല എന്ന്. എപ്പോഴെങ്കിലും ഭയങ്കര നിരാശ തോന്നിയിട്ടുണ്ടോ, മതിയാക്കിയേക്കാവുന്ന അങ്ങനെ ഒരു?
അങ്ങനെ ഒരു നിരാശ തോന്നിയിട്ടില്ല. കാരണം എപ്പോഴും ഒരു വാതിലടഞ്ഞാൽ ഒമ്പത് വാതിൽ തുറക്കും എന്നുള്ളൊരു നമ്മൾ പഴമ പറയാറുണ്ട്. ഓക്കെ,
അപ്പോൾ മനുഷ്യൻ്റെ ആ ഉള്ളിലെ ആ ട്രെൻഡും അവനവൻ്റെ ബിസിനസ്സും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് വളരെ സഹായകമല്ലേ?
ഇല്ല, അതിനെ ഒരു എന്താ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മളെ സറൗണ്ടിങ്സ് എപ്പോഴും നീറ്റാണെങ്കിൽ നമ്മുടെ മനസ്സ് കൂളായിരിക്കും. അവിടെ വരുന്ന ആൾക്കാരെങ്ങനെ, ഇപ്പം നമ്മൾ എൻ്റെ എത്രയും ഫാക്ടറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ഫാക്ടറികളിലൊക്കെ ഗാർഡനാണ്. ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു ഏത് ഫാക്ടറി ചെന്ന് നോക്കിയാലും ശരി. അപ്പോൾ അവിടുത്തെ വർക്കേഴ്സ് അതുപോലെയായി. അവിടുത്തെ മാനേജർ വേറെ സ്ഥലത്തേക്ക് മാറ്റിയാലും അയാൾ അവിടെ പോയിട്ട് അങ്ങനെയാക്കും. അവരുടെ മൈൻഡാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ ഈ ആ ഒരു ഫാക്ടറി ഗേറ്റിനുള്ളിൽ കിടക്കുമ്പോൾ ഒരു സ്മൈലിങ് ഫ്ലവേഴ്സിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ചെറിയൊരു അമ്പലം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു സൂപ്പർ ഇതായിട്ട്, ആ അവിടെ വരുമ്പോൾ ഒരു ഡിസ് ഡിസ്ട്രക്ഷൻ ചെയ്യാൻ നമുക്ക് തോന്നില്ല അല്ലേ? ഇപ്പം നമ്മൾ
അപ്പോൾ ഫ്രീ ടൈം എന്താ ചെയ്യുക?
ഫ്രീ ടൈം ഇത് ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ എൻ്റെ എൻ്റെ റിലാക്സേഷൻ.
റിലാക്സിങ് എന്ന് പറഞ്ഞു.
അതെ, ടെൻഷൻ അതുകൊണ്ട് എനിക്ക് ടെൻഷൻ വരാറില്ലല്ലോ.
പുതിയ പ്രൊഡക്റ്റുകൾ വരുമ്പോൾ അത് ലോഞ്ച് ചെയ്യുന്നതിനെക്കുറിച്ച് രാമചന്ദ്രൻ്റെ സ്വന്തമായ തീരുമാനങ്ങളുണ്ട്. എത്രത്തോളം എപ്പോൾ മാർക്കറ്റ് ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എങ്ങനെ അവിടെ ലഭ്യത ഉറപ്പാക്കണമെന്നൊക്കെ അതൊന്ന് വിശദീകരിക്കാമോ? അത് പലർക്കും പ്രയോജനകരമായിരിക്കും. You have a formula for that.
ഇല്ല, അത് ഈ ആ ഇതൊക്കെ നമ്മൾ വില എന്ന് പറയണത് കൺസ്യൂമർ എങ്ങനെയാണോ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നത് അതിനെ അതിനേക്കാൾ കൂടുതൽ അവൻ കൊടുക്കാൻ തയ്യാറില്ല, അതിനേക്കാൾ കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വാല്യൂ ഇല്ല.
അതിൻ്റെ വില, അതെല്ലാം ഒരു ഫോർമുല ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഈ പ്രൊഡക്റ്റ് ഇതിന് ഓപ്പോസിറ്റായിട്ട് പല കമ്പനികളിലും പ്രൊഡക്ട്സ് ഉണ്ട്. ഞാനതിന് I am not in their this thing. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ബെനിഫിറ്റ് കൺസ്യൂമർക്ക് കൊടുക്കും. ആ കൺസ്യൂമർക്ക് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വില വെച്ചില്ലെങ്കിൽ അവൻ ആ കൺസ്യൂമർ ഇവരോടാണ് എൻ്റെ പ്രൊഡക്റ്റ് കമ്പയർ ചെയ്യുക. അപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് ഒരു സർപ്ലസ് സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കൊടുക്കണമെങ്കിൽ അവർക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതാണ് അവർ പ്രൈസ് തര നമുക്ക് തരുന്നത്. ആ മാനുഫാക്ചറിങ് കോസ്റ്റ് നോക്കി, മറ്റുള്ള അന്ന് നിലവിലുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന സാറ്റിസ്ഫാക്ഷൻ നോക്കി, അതിനേക്കാൾ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഉജാല ഉണ്ടായി. അന്ന് ഞാൻ അതിൻ്റെ എം ആർ പി വെച്ചിട്ട് മൂന്നേകാൽ രൂപ.
ബാക്കി പ്രൊഡക്റ്റിനൊക്കെ അന്ന് ഏകദേശം എന്തായിരുന്നു?
ബാക്കി ആ തരത്തിലുള്ള പ്രൊഡക്ട്സ് ഉണ്ടാ ഉണ്ടായിരുന്നില്ല.
ആ തരത്തിലില്ല പ്രൊഡക്റ്റ്.
ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് അത് അതിന് അതൊക്കെ അവർ ഉണ്ട്.
ഈ പത്ത് പൈസയ്ക്ക് പൊടിഞ്ഞു വരുന്ന നീലം മാത്രമേ ഉള്ളൂ.
അങ്ങനെ പലരുടെയും ഉപജീവനമാർഗം നമ്മളതിനെ തടയാൻ പോണ്ട. എൻ്റെ പ്രൊഡക്റ്റ് ഇതാണ്. ഓക്കെ, മൂന്നേകാൽ രൂപ വരെയായിരുന്നു അതിൻ്റെ പ്രൊഡക്റ്റ്.
മൂന്നേകാൽ രൂപ ഉള്ളൊരു
നല്ല പ്രൊഡക്റ്റായിരുന്നു. കുറച്ച് ചെറുതായിട്ടുള്ളൊരു പ്രചാരം മാതൃഭൂമിയിലൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ചെറിയ പ്രചാരമൊക്കെ ഉണ്ടായി. അതിന് ശേഷം സൗത്ത് ഇന്ത്യൻസ് വാക്കിൽ നിന്ന് ചെവിയിലേക്ക് പോയി, അങ്ങനെ അത് സ്പ്രെഡായി പോയിട്ട് ആ അങ്ങനെ ചെയ്തിട്ട് ഞാൻ അവിടെ ബോറിയിൽ അന്ന് താമസിക്കുന്നത് ബോംബെയിൽ.
മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയാണ് വന്നത്.
അപ്പോൾ അവിടെ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു സൗത്ത് ഇന്ത്യൻ കടയിൽ ഉജാല ഇരിക്കണം. ഞാൻ അവിടെ ഇത് ചെയ്യുന്നില്ല, പക്ഷേ അവിടെ ധാരാളം മലയാളികൾ ഉണ്ട് എന്നുള്ളതിലേക്ക് അയാൾ അയാളൊരു എൻ്റർപ്രനർ ഇത് ഇവിടുന്ന് ചാക്കിൽ ഇതൊക്കെ ഉള്ളി മറ്റു പപ്പടമൊക്കെ മേടിച്ച് കൊണ്ടുവന്നോടൊപ്പം കൊണ്ടുപോകണതാണ് അവിടെ നിന്നായിരുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ ഞാൻ എന്നെ ഐഡൻറ്റിഫൈ ചെയ്യാതെ ചോദിച്ചു, ഈ ഉജാലയ്ക്ക് എന്താ വില? സാർ അതിന് ആറ് രൂപയാണ്. എടുത്തിട്ട് ഞാൻ നോക്കിയതിൽ മൂന്നേകാൽ രൂപയാണല്ലോ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. അയാൾ പറഞ്ഞു, സാർ അതിന് എന്താണെന്നറിയോ, കുറേ അന്ന് M R P inclusive of all taxes എന്ന് പ്രിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് സെയിൽ ടാക്സ് കൊടുക്കണം, ഇവിടെ വന്നിട്ട് ഒക്ട്രോയ് ഡ്യൂട്ടി കൊടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഇത്ര വലിയ പ്രചാരമൊന്നും ആയില്ലത്, പക്ഷേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൊണ്ടും അപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നെ എനിക്ക് ഒരു ലാഭം അത് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ചെയ്യുന്നില്ല, അതിൻ്റെ എനിക്ക് റിസൾട്ട് കിട്ടണ്ടേ.
എന്തെങ്കിലും കിട്ടണ്ടേ?
സോ ജനങ്ങളെ വാങ്ങിക്കണം. അതിൻ്റെ അർത്ഥം ആ കൺസ്യൂമർക്ക് ആ ലെവലിൽ പൈസ കൊടുക്കാനുള്ള സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. സർപ്ലസ് സാറ്റിസ്ഫാക്ഷൻ വാങ്ങും, അത് സർപ്ലസ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയും.
ഇരട്ടി വിലയാണേലും അവർ വാങ്ങിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മൾ കൊടുക്കുന്ന മൂല്യത്തിനേക്കാൾ കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമ്പോൾ they are getting surplus satisfaction. ആ ആ ബലം കിട്ടിയില്ലെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് തോൽക്കും. I don't want to miss to to have that experience. അപ്പോൾ ജനങ്ങൾക്കത് ഉപകാരപ്പെടണം. അപ്പോൾ അതിനൊരു മിനിമം പ്രൈസ് നമ്മൾ വെക്കുന്നു. ആ പ്രൈസ് ഞാൻ വേറെ ആരേക്കാളും താഴെ വെച്ചാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. ജനങ്ങൾ വിശ്വസിക്കാത്ത കാലം അവർക്ക് ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. Consumer should believe something അതിൽ നിന്ന് ആ വിശ്വാസത്തിനോട് കൂടി യോജിച്ചാൽ മാത്രമേ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ.